ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ ഐശ്വര്യയുമായിട്ട് രമാദേവി സംസാരിക്കുകയാണ്. രമാദേവി ഐശ്വര്യയോട് പറയുന്നുണ്ട്, മോളുടെ മോതിരം ഇവിടെ മിസ്സായിട്ട് പോയില്ലേ, ആ മോതിരം ഞാൻ ശ്രദ്ധിച്ചിരുന്നുവെന്നൊക്കെ പറയുന്നു. ആ മോതിരത്തിലെ രാജമുദ്ര ശ്രദ്ധിച്ചുവെന്നും ഇളവുദ്ദേശ കൊട്ടാരവുമായിട്ട് മോൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ രമാദേവി ചോദിക്കുന്നുണ്ട്. രമാദേവിയുടെ ചോദ്യം കേട്ടിട്ട് ഐശ്വര്യ പകച്ചു നിൽക്കുകയാണ്. ഐശ്വര്യയും രമാദേവിയും കല്യാണിയും അമ്മയും എല്ലാം ഇരിക്കുന്ന സമയത്ത് മഹി പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. കല്യാണിയും ഐശ്വര്യയുമാണ് ഉദ്ദേശിച്ചത്. മഹി പറയുന്നുണ്ട്, ചിന്നുവും ഐശ്വര്യയും തമ്മിൽ മുഖഭാവത്തിലും നല്ല സാമ്യമുണ്ട്, ശരിക്കും സഹോദരിമാരെ പോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. മഹി പറയുന്നത് കേട്ടിട്ട് ഐശ്വര്യ ഞെട്ടിപ്പോകുന്നുണ്ട്. രമാദേവിയാണെങ്കിൽ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട് സംശയത്തോടെ.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.